പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യ എഫ്ഐആർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത 2023-ലെ വകുപ്പ് 281, മോട്ടോർ വെഹിക്കിൾ ആക്ട് 1988-ലെ വകുപ്പ് 194 ഡി എന്നിവ പ്രകാരമാണ് കേസ്.
ഇന്ന് പുലർച്ചെ പെട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി 12 മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി പറഞ്ഞ ഒരാൾ, പിന്നെ റാഷ് ആൻഡ് നെഗ്ലിജൻ്റായിട്ട് റൈഡ് ചെയ്തിട്ട്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് കൊളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം 936/2024 ആയിട്ട് സെക്ഷൻ 281 പ്രകാരം, സെക്ഷൻ 281 BNS പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഒപ്പം 194D MV Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു.